ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്യാമവർണ്ണൻ ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ശ്യാമവർണ്ണൻ എന്ന പുസ്തകത്തെ കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ദ്വാരാവതിയുടെ പതനം. ശ്യാമിൻ്റെ ശരീരം അഗ്നിനാളങ്ങൾക്ക് വിട്ടുകൊടുത്തതും ഇരുണ്ട മേഘങ്ങൾ കൊണ്ട് ആകാശം മൂടപ്പെട്ടു. ഭൂമിയിലേക്ക് മഴ പേമാരിയായി വീശിയടിച്ചു വർഷിച്ചു. കടൽ ഉയർന്നു. ദ്വാരാവതിയിലെ തെരുവുകൾ വെള്ളം കൊണ്ട് നിറഞ്ഞു. നഗരത്തിൻ്റെ അടിത്തറ തന്നെ ഇളകുവാൻ തുടങ്ങി. ഭിത്തികൾ നിലം പൊത്തി വീണു. അത് പ്രളയമായിരുന്നു, അന്ത്യവിധി ദിനം പോലെ. ഭയചകിതരും അനാഥരുമായ ദ്വാരാവതിയിലെ സ്ത്രീകൾ തങ്ങളെ സുരക്ഷിതത്വത്തിലേക്ക് മോചിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത അർജുനന്റെ നേർക്ക് തിരിഞ്ഞു. പക്ഷേ ഹാ കഷ്ടം! വൻകരയിലേക്കുള്ള യാത്രക്കിടെ ആഭീരന്മാർ (ആഭീരവംശം എന്നറിയപ്പെടുന്ന വന്യരായ കാട്ടുഗോത്രക്കാരാൽ അവർ ആക്രമിക്കപ്പെട്ടു. അവരെ ആഭീരന്മാർ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. അവരെ രക്ഷിക്കുന്നതിനായി അർജുനൻ തൻ്റെ വില്ലുയർത്തി. പക്ഷേ ഒരിക്കൽ മുഴുവൻ സേനയെയും നശിപ്പിക്കുന്നതിന് ശക്തിയുണ്ടായിരുന്ന ആ വില്ലിന് ഇപ്പോൾ കവർച്ചക്കാരുടെ ഒരു കൂട്ടത്തെ പോലും തടയാനായില്ല. കർമ്മത്തിൻ്റെ തടുക്കാൻ കഴിയാത്ത ശക്തിയുടെ മുമ്പിൽ മനുഷ്യന്റെ നിസ്സഹായത എത്രയാണെന്ന് അർജുനൻ തിരിച്ചറിഞ്ഞു. മനുഷ്യനോ ദൈവത്തിനോ രാക്ഷസനോ ഇഷ്ടപ്പെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി, സംഭവിക്കേണ്ടത് എന്താണോ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ജൈനമതക്കാരുടെ പാരമ്പര്യപ്രകാരം വസുദേവന്റെ എല്ലാ മുതിർന്ന സഹോദരന്മാരും ദശാർഹരും ദേവകിയും രോഹിണിയും ഒഴിച്ചുള്ള അയാളുടെ പത്നിമാരും മുഴുവൻ പാണ്ഡവരും കൃഷ്ണന്റെ സഹോദരിയും അയാളുടെ പെൺമക്കളും ജൈനമത പരിവ്രാജകരായി. കൃഷ്ണനെ പരമാത്മാവിൻ്റെ പ്രതിനിധിയായി കണ്ട രാമാനുജൻ (12-ാം നൂറ്റാണ്ട്), മാധ്വാൻ (13-ാം നൂറ്റാണ്ട്) തുടങ്ങിയ തത്വചിന്തകരായിരുന്ന താപസിമാർ ലോകം തന്നിൽ നിന്ന് വിടർന്ന് ഉയർന്നു വരുന്നതിനും അവസാനം തന്നിലേക്കു തന്നെ വാടി വീഴുന്നതിനും അനുവദിക്കുന്ന, ലോകത്തെ സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കുമുള്ള സ്രോതസ്സും ലക്ഷ്യവുമായിട്ടാണ് അയാളെ ദർശിച്ചത്. അതിനാൽ അയാൾ വൃന്ദാവനവും ദ്വാരാവതിയും പോലെയുള്ള അധിവാസ പ്രദേശങ്ങൾ സൃഷ്ടിക്കുകയും ഗോകുലവും ദ്വാരകയും എന്ന പോലെ അവ നശിപ്പിക്കുകയും ചെയ്യുന്നു. ശ്രീ വൈഷ്ണവരുടെ ഇടയിൽ ദൈവം അതീന്ദ്രിയനാണ് (പരം). അവന് വിശ്വരൂപങ്ങളും (വ്യൂഹങ്ങൾ), പ്രാപഞ്ചികരായ വംശപരമ്പരകളും (അവതാരങ്ങൾ) ഉണ്ട്. അവൻ നമ്മുടെ ഉള്ളിലും (അന്തര്യാമി). ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി, തമിഴ്നാട്ടിലെ ശ്രീരംഗം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹങ്ങളിലും (ആർച്ച) നിവസിക്കുന്നുണ്ട്. കൃഷ്ണന്റെ മരണം കലിയുഗത്തിന്റെ ആരംഭം അടയാളപ്പെടുത്തുന്നുണ്ട്. ലോകത്തിന്റെ ജീവിതചക്രത്തിലെ നാലാമത്തേതും അവസാനത്തേതുമായ കാൽഭാഗം. പാരമ്പര്യവാദികളുടെ കണക്കുപ്രകാരം അത് 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ആരംഭിച്ചത്. അടുത്ത ഭാഗം ഇലയിലെ ശിശു. അങ്ങേയറ്റത്തെ ഭേദ്യതയുടെ ആ നിമിഷത്തിൽ ദ്വാരാവതിയിൽ നിന്നുള്ള അഭയാർത്ഥികളെ സഹായിക്കുന്നതിനായി തനിക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ലെന്ന് അർജുനന് തോന്നിയ നിമിഷം അയാൾക്ക് പുനരാരംഭിക്കലിന്റെയും പ്രതീക്ഷയുടെയും ഒരു ദർശനം കിട്ടി. ഒരു മിന്നൽ പിണറിന്റെ ജ്യോതിസ്സിൽ ദ്വാരാവതി നഗരം വിഴുങ്ങുന്നതിനു വേണ്ടി ഉയർന്നു പൊങ്ങിയിരുന്ന തിരമാലകളാൽ തൊട്ടിലാട്ടപ്പെട്ട് വാഴയിലയിൽ കിടന്ന് ഗളഗള എന്ന് ചിരിക്കുന്ന ഒരു ശിശുവായി ശ്യാം പ്രത്യക്ഷപ്പെട്ടു. പതുപതുത്ത വെണ്ണ പറ്റിയിരുന്ന തന്റെ കുഞ്ഞു പെരുവിരൽ ശിശു നുണയുന്നുണ്ടായിരുന്നു. ശിശു ശ്വാസം വലിച്ചു. അർജുനൻ ശിശുവിന്റെ ശരീരത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ശിശുവിന്റെ ഉള്ളിൽ അയാൾ മൂന്ന് ലോകങ്ങളും, മുകളിലായി ആകാശം, താഴെയായി ഭൂമി, ഇത് രണ്ടിന്റെയും ഇടയ്ക്ക് ആളുകളുടെ ജനപദം കണ്ടു. സ്വർഗത്തിൽ അയാൾ ഇന്ദ്രനെ കണ്ടു. പാതാളത്തിൽ മഹാബലിയെ കണ്ടു. വൈതരണിക്ക് കുറുകെ യമനെ കണ്ടു. നാഗലോകത്ത് വാസുകിയെ കണ്ടു. കൈലാസപർവ്വതത്തിൽ ശിവനെ കണ്ടു. സത്യലോകത്തിൽ ബ്രഹ്മാവിനെയും വൈകുണ്ഠത്തിൽ വിഷ്ണുവിനെയും കണ്ടു. പിന്നെയും മുകളിലായി പാലാഴിക്കും അപ്പുറം അയാൾ ഗോവുകളുടെ സ്വർലോകവും കണ്ടു. ഭാഗവത പുരാണത്തിൽ മാർക്കണ്ഡേയ മഹർഷിക്ക് വെണ്ണ പുരണ്ട പെരുവിരൽ നുണഞ്ഞുകൊണ്ട് അത്തിമരത്തിന്റെ ഇലയിൽ പ്രളയത്തിന്റെ (അഥവാ അന്ത്യവിധി ദിനത്തിന്റെ) തിരമാലകളിൽ തൊട്ടിലാട്ടപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ശിശുവിന്റെ ദർശനം ഉണ്ടാകുന്നുണ്ട്. അത്തിമരം (അക്ഷയവാട) അമരത്വത്തിന്റെ ചിഹ്നമാണ്. ശിശു പുനരുത്പത്തിയുടെയും ജലം എല്ലാ കാര്യങ്ങളുടെയും അവസാന വിഘടനത്തിന്റെ ചിഹ്നവും തഞ്ചാവൂരിലെയും മൈസൂറിലെയും പെയിന്റിങ്ങുകളിലെ ജനപ്രീതിയാർജിച്ച പ്രമേയമാണ്. ഒരു ചെറിയ കുട്ടി ക്ഷേത്രത്തിൽ കളിക്കുന്നതായി ദർശനം കിട്ടിയ കോഴിക്കോട് സാമൂതിരി മാനവേദൻ കൃഷ്ണന്റെ ജീവിതം ആസ്പദമാക്കി 17-ാം നൂറ്റാണ്ടിൽ രചിച്ച നൃത്തനാടകമാണ് കൃഷ്ണനാട്ടം. അയാൾ കുട്ടിയെ പിടിക്കുവാൻ ശ്രമിച്ചു. പക്ഷെ കുട്ടിയുടെ ഉച്ചിക്കുടുമയിൽ നിന്ന് നീണ്ടിരുന്ന മയിൽപ്പീലിയിലേ അയാൾക്ക് പിടിത്തം കിട്ടിയുള്ളൂ. ഇതിൽ പ്രചോദിതനായ അയാൾ 6 നൃത്തനാടകങ്ങൾ രചിച്ചു. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ചില അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി ഇത് വഴിപാടായി നടത്തപ്പെടുന്നുണ്ട്. ഒരു കുഞ്ഞിന്റെ ജനനത്തിനു വേണ്ടി അവതാരം അഥവാ കൃഷ്ണന്റെ ഭൂമിയിലേക്കുള്ള അവരോഹണം നടത്തപ്പെടുന്നു. വിഷം നീക്കുന്നതിനു വേണ്ടി കാളിയമർദ്ദനം അഥവാ കാളിയനെ കീഴ്പ്പെടുത്തുന്നത് നടത്തപ്പെടുന്നു. അവിവാഹിതരായ പെൺകുട്ടികളുടെ സൗഖ്യത്തിനു വേണ്ടിയും ദമ്പതിമാരുടെ ഇടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടിയും രാസക്രീഡ അഥവാ സ്നേഹത്തിന്റെ നൃത്തം നടത്തപ്പെടുന്നു. ശത്രുക്കളെ ഒഴിവാക്കി കിട്ടുന്നതിനു വേണ്ടി കംസവധം അഥവാ കംസനെ നിഗ്രഹിക്കുന്നത് നടത്തപ്പെടുന്നു. സന്തുഷ്ടകരമായ വിവാഹ ജീവിതത്തിനു വേണ്ടി സ്വയംവരം അഥവാ കൃഷ്ണന്റെ വിവാഹം നടത്തപ്പെടുന്നു. ബാണയുദ്ധം അഥവാ ബാണനെ കീഴ്പ്പെടുത്തി അനിരുദ്ധനെ രക്ഷപ്പെടുത്തുന്നത് നടത്തുന്നു. ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും ഭാഗ്യത്തെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ്. ദാരിദ്ര്യനിർമ്മാർജനത്തിനും നല്ല വിളവെടുപ്പ് ലഭിക്കുന്നതിനും വേണ്ടി വിവിധ വിവാഹവും അഥവാ വിവിധ വിവാഹ അഥവാ വിവിധ സാഹസകൃത്യങ്ങൾ നടത്തപ്പെടാറുണ്ട്. വേർപിരിഞ്ഞുപോയ ആത്മാവിന് സമാധാനം ലഭിക്കുന്നതിനു വേണ്ടി സ്വർഗാരോഹണം, സ്വർഗത്തിലേക്കുള്ള യാത്ര നടത്തുക. അടുത്ത ഭാഗം ഗോലോകം, പശുക്കളുടെ സ്വർഗം. ഗോലോകത്തിൽ നദികൾ തൃപ്തി കൊണ്ട് നിറഞ്ഞിരുന്നു. കുളങ്ങൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. പുലർക്കാലത്ത് പുൽനാമ്പുകൾ മഞ്ഞുകണങ്ങൾ കുതിർന്നതും സത്തുള്ളതും ആയിരുന്നു. വൃക്ഷങ്ങൾ സംതൃപ്തിയുടെ ഭാരം കൊണ്ട് തൂങ്ങുന്ന പഴങ്ങൾ കൊണ്ടും നിറഞ്ഞിരുന്നു. സൂര്യനും ചന്ദ്രനും സർവ്വഗ്രഹങ്ങളും നക്ഷത്രങ്ങളും താഴെയുള്ള വള്ളിക്കുടിലുകളിൽ നിന്ന് ഉയർന്നുപൊങ്ങുന്ന സംഗീതത്തിന്റെ താളത്തിനനുസരിച്ച് ആകാശത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരുന്നു. എല്ലാ എട്ടു ദിക്കുകളിൽ നിന്നും മമതയുടെ നനവു തട്ടിയ കാറ്റു വീശുന്നു. തങ്ങളുടെ ഉല്ലാസം പ്രകടിപ്പിക്കുന്നതിനായി പശുക്കൾ അമറുന്നു. അർജുനന് ഒരു മാർഗനിർദ്ദേശക ദീപമായി വർത്തിക്കത്തക്കവണ്ണം അവയുടെ കഴുത്തിനു ചുറ്റിലുമുള്ള മണികൾ കിലുങ്ങുന്നു. തന്നെ സ്വർഗീയ നദിയായ യമുനയിലേക്ക് നയിക്കുന്ന പാത അർജുനൻ കണ്ടെത്തി. അവിടെ ഒരു ആമയുടെ പുറത്ത് ഇരുന്നിരുന്ന നദീദേവി അയാളോട് തന്റെ ജലസമൃദ്ധിയിൽ ഒന്ന് മുങ്ങുവാൻ നിർദ്ദേശിച്ചു. നവോന്മേഷത്തോടെ സകല യുദ്ധകലകളും തുടച്ചുമാറ്റപ്പെട്ട പക്ഷേ ഒരു സ്ത്രീയുടെ ശരീരവുമായി മോഹത്താൽ ജ്വലിച്ചുകൊണ്ട് അയാൾ പൊന്തിവന്നു. തന്റെ കയ്യിൽ ഇറുക്കിപ്പിടിച്ചിരുന്ന വില്ല് ഇപ്പോൾ വെറ്റിലകളുള്ള ഒരു വള്ളിച്ചെടിയായി തീർന്നിരുന്നു. ആരെയും ഭയപ്പെടാനില്ല, കൊല്ലുവാനും ആരുമില്ല. പക്ഷേ ആഹാരം നൽകുവാനായി ഇവിടെ ഈ ലോകത്ത് അനേകം പേരുണ്ട്. അയാളുടെ ശരീരം സൗരഭ്യങ്ങൾ കൊണ്ട് പൂശി, പകിട്ടാർന്ന വസ്ത്രങ്ങൾ കൊണ്ട് ചുറ്റി, ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കവേ യമുന പറഞ്ഞു. ഒരു കുണുങ്ങിച്ചിരിയോടെ അവൾ അയാളെ സംഗീതം കേൾക്കുന്നിടത്തേക്ക് നയിച്ചു. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന കൽപ്പതരുവിന്റെ കീഴിൽ സന്തുഷ്ടരായ പശുക്കളെയും സന്തുഷ്ടരായ സ്ത്രീകളെയും കൊണ്ട് വലയപ്പെട്ട് ശ്യാം നിന്നിരുന്നു. അയാളുടെ ശരീരം മൂന്ന് സ്ഥലത്ത് വളഞ്ഞിരുന്നു. തന്റെ ഇടതുകാലിൽ കുത്തിനിന്ന് വലതുകാൽ മുന്നിലൂടെ ഇടതുവശത്തേക്ക് പിണച്ചുവെച്ചായിരുന്നു നിൽപ്പ്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന കാമധേനു എന്ന പശു അയാളുടെ വലതുപാദം സംതൃപ്തിയോടെ നക്കിത്തുടച്ചുകൊണ്ടിരുന്നു. അയാളുടെ കഴുത്തിൽ കാട്ടുപൂക്കളുടെ ഹാരമിട്ടിരുന്നതും അവയിൽ തേനീച്ചകളും ചിത്രശലഭങ്ങളും മൂളിപ്പറന്നുകൊണ്ടിരുന്നതും അർജുനൻ ശ്രദ്ധിച്ചു. തിളങ്ങുന്ന ഇരുണ്ട നിറമുള്ള ചർമ്മം, ഉച്ചിക്കുടുമയിലുള്ള മയിൽപ്പീലി എല്ലാം അയാൾക്ക് പരിചിതമായിരുന്നു. പക്ഷേ ഇത് അയാൾ അറിഞ്ഞിരുന്ന സാരഥിയല്ല, ദ്വാരാവതിയുടെ രക്ഷകനും ആയിരുന്നില്ല. ഇത് ഒരു പുരുഷനായ ആൺകുട്ടിയായിരുന്നു. രാധയുടെ പ്രണയിയും രാധയുടെ പ്രണയഭാജനവും ആയിരുന്നവൻ. ഇപ്പോൾ അർജുനി ആയ അർജുനൻ പുല്ലാങ്കുഴൽ വാദനം നടത്തുന്ന ശ്യാമിന്റെ ചുറ്റും ഉണ്ടായിരുന്ന സൗന്ദര്യാനുഭൂതി പകരുന്ന ആനന്ദത്തിന്റെ വൃത്തത്തിലണിചേർന്നു. അയാൾ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെ തിരിച്ചറിഞ്ഞു. യശോദ, ദേവകി, സത്യഭാമ, രുക്മിണി, സുഭദ്ര, ദ്രൗപദി, ഗാന്ധാരി. അയാൾ കൺമിഴിച്ചു നോക്കി. അയാൾക്ക് ഒരിക്കൽ അറിയാമായിരുന്ന പുരുഷന്മാർ പലരുമാണ് ഇക്കൂട്ടത്തിലെ പല സ്ത്രീകളുമെന്ന് തിരിച്ചറിഞ്ഞു. വസുദേവനും നന്ദനും ജരാസന്ധനും ദുര്യോധനനും പിന്നെ കർണനും എല്ലാവരും ഇപ്പോൾ സ്ത്രൈണരൂപത്തിൽ കൈകളും കാലുകളും താളത്തിൽ ചലിപ്പിച്ചുകൊണ്ട് അതിനിടയിൽ തന്നെ പരസ്പര വെണ്ണ കൈമാറിക്കൊണ്ട് പരിത്യാഗത്തിന്റെ ഒരു നടനവിദ്യയിൽ നിൽക്കയായിരുന്നു. അത് പൂതന. അരിഷ്ടയും അക്രൂരനും കാളിയനും കംസനും വെളുത്ത നിറമുള്ള രാധ വിവേകം തുളുമ്പുന്ന തന്റെ ശബ്ദത്തിൽ മൊഴിഞ്ഞു.
ശിവൻ ശിവാനിയായി നൃത്തം ചവിട്ടി. വരാഹൻ വരാഹിയായി. നരസിംഹം നരസിംഹിയായി. ബ്രഹ്മാവ് ബ്രഹ്മിയായി. കുമാരൻ കുമാരിയായി. വിനായകൻ വിനായകിയായി. ഇന്ദ്രൻ ഇന്ദ്രാണിയായി. ഋഷിമാർ ഋഷികമാരായി നൃത്തം ചവിട്ടി. യക്ഷന്മാർ യക്ഷികമാരും ഗന്ധർവന്മാർ ഗന്ധർവിമാരും അസുരന്മാർ അസുരികളും രാക്ഷസന്മാർ രാക്ഷസിമാരും ഭൈരവന്മാർ ഭൈരവിമാരും യോഗികൾ യോഗിനിമാരുമായി നൃത്തമാടി. വൃത്തം പിന്നെയും വൃത്തം. പ്രദക്ഷിണമായും അപ്രദക്ഷിണമായും ചന്ദ്രനു ചുറ്റും താരങ്ങൾ എന്നതുപോലെ, സൂര്യനു ചുറ്റും മേഘങ്ങൾ എന്നതുപോലെ, നദികൾ കടലിലേക്ക് ഒഴുകുന്നതുപോലെ മനസ്സിന്റെയും വസ്തുവിന്റെയും ഒരു നീർച്ചുഴി. ശ്യാമിന്റെ കണ്ണുകൾ അർജുനന്റേതുമായി കൂട്ടിമുട്ടി. അർജുനന്റെ കണ്ണുകൾക്ക് മുന്നിൽ കൃഷ്ണന്റെ ജനനവും മരണവും വീണ്ടും വീണ്ടും മിന്നിമറഞ്ഞു. അതേപോലെ രാധയുമായിട്ടുള്ള അയാളുടെ സംഗമവും വിയോഗവും, വൈകുണ്ഠത്തിൽ നിന്ന് ഗോലോകത്തിലേക്കും അവിടെ നിന്ന് വൃന്ദാവനത്തിലേക്കും പിന്നെ മധുരയിലേക്കും അവിടെ നിന്ന് ദ്വാരാവതിയിലേക്കും പിന്നെ ഖാണ്ഡവപ്രസ്ഥത്തിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്കും അവിടെ നിന്ന് കുരുക്ഷേത്രത്തിലേക്കും പിന്നെ ഹസ്തിനപുരത്തിലേക്കും അവിടെ നിന്നും ഗോലോകത്തിലേക്കുമുള്ള ശ്യാമിന്റെ യാത്രാചക്രങ്ങളും അയാൾ ആവർത്തിച്ചാവർത്തിച്ച് കണ്ടു. പിന്നെ എല്ലാ നാമങ്ങൾക്കും രൂപങ്ങൾക്കും അതീതമായി ഭാഷയുടെ ഉള്ളിലുള്ള ദേഹത്തിന്റെ ഉള്ളിലുള്ള ദേഹി, പ്രകൃതിക്കുള്ളിലുള്ള പുരുഷൻ ഉൾക്കൊള്ളുന്നതും ഉൾക്കൊണ്ടിരിക്കുന്നതും തമ്മിലുള്ള സാദൃശ്യം എന്നിവയും അയാൾ കണ്ടു. പാൽ കറക്കുന്ന ഗോപാലകനെയും പാൽ കറക്കപ്പെട്ട പശുവിനെയും പരിപോഷിപ്പിച്ച് വളർത്തപ്പെടുന്ന പശുക്കുട്ടിയെയും അയാൾ കണ്ടു. ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കുന്ന യോനിജൻ എന്നതും സ്വയം ജനിക്കുന്ന സ്വയംഭൂ, ആശ്രിതൻ, സ്വതന്ത്രൻ, ആശ്രയിക്കുന്നവൻ, ആശ്രയിക്കാവുന്നവൻ ആയിരിക്കുന്നതും എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നെ കണ്ടുകഴിഞ്ഞിരിക്കുന്നു, അർജുനൻ പറഞ്ഞു. അയാളുടെ ഹൃദയത്തിൽ നിന്നും ആഹ്ലാദത്തിന്റെ ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. ഇപ്പോൾ എനിക്കും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ കഥ കാണപ്പെടുന്നത് പത്മപുരാണത്തിലാണ്. അതിൽ അർജുനൻ ശ്രീകൃഷ്ണന്റെ രാസലീല കാണുന്നതിന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യമുനയിൽ ഒന്ന് മുങ്ങിപ്പൊങ്ങുവാൻ നാരദൻ അയാളോട് നിർദ്ദേശിക്കുന്നു. അയാൾ മുങ്ങി നിവരുമ്പോൾ അതൊരു സ്ത്രീയാണ്, അർജുനി.
വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ബാല്യകാലത്തിലേക്ക് തന്നെ കടത്തിക്കൊണ്ടുവന്നതായി അയാൾ സ്വയം മനസ്സിലാക്കുന്നു. അവിടെ അയാൾക്ക് ഗോപികമാരുടെ വൃത്തലാസ്യ നൃത്തത്തിന് സാക്ഷിയാകുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനും സാധിക്കുന്നു. 500 വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണഭക്തി പ്രചാരം കൈവരിച്ചപ്പോൾ വൈകുണ്ഠത്തിനേക്കാൾ മഹത്തായ ഗോലോകം, പശുക്കളുടെ സ്വർലോകം എന്ന ആശയം ആവിർഭവിച്ചു. 1000 വർഷങ്ങൾക്ക് മുൻപേ ഭാഗവത പുരാണത്തിൽ പോലും കൃഷ്ണനെ വിഷ്ണുവിനേക്കാൾ പോലും മഹാനായി കാണുന്നുണ്ട്. ഭാഗവതത്തിലെ കൃഷ്ണഗോപാലൻ അതിനു മുൻപുള്ള മഹാഭാരതത്തിലെ മഹാവീരനായ കൃഷ്ണവാസുദേവനെ പോലും നിഴലിലാക്കുന്നുണ്ട്. ഗോലോകത്തിലെ ആഗ്രഹപൂർത്തീകരണ വൃക്ഷമായ കൽപ്പതരു എന്താണോ അതാണ് ഭൂമിയിലെ കദംബവൃക്ഷം. ഗോലോകത്തിലെ ആഗ്രഹപൂർത്തീകരണ പശുവായ കാമധേനു എന്താണോ അതാണ് ഭൂമിയിലെ നശ്വരമായ പശുക്കൾ. ഗോലോകത്തിലെ ആഗ്രഹപൂർത്തീകരണ രത്നമായ ചിന്താമണി എന്താണോ അതാണ് ഭൂമിയിലെ സ്യമന്തകം. അങ്ങനെ വിഷ്ണു പുരാവൃത്താഖ്യാനങ്ങളിൽ സ്വർലോക പ്രദേശങ്ങളുടെ ഒരു കണ്ണാടിയാണ് കൃഷ്ണ പുരാവൃത്താഖ്യാനങ്ങളിലുള്ള ഈ ഭൂമി. വേദകാലങ്ങൾ തൊട്ട് ഹിന്ദുമത പാരമ്പര്യങ്ങളുടെ ഭാഗമാണ് പശുരൂപകങ്ങൾ. വേദങ്ങളെ പശുക്കളോട് തുലനം ചെയ്യുന്നത് അർജുനൻ എന്ന ഭയചകിതനായിപ്പോയ പശുക്കുട്ടിക്ക് ഗോപാലകനായ കൃഷ്ണൻ വേദങ്ങളാകുന്ന പശുക്കളുടെ പാലായ ഗീത നൽകുന്നുണ്ട്. തെക്കേ ഇന്ത്യയിൽ വിഷ്ണുവിനെ അഭിസംബോധന ചെയ്യുന്നത് ഗോവിന്ദൻ, പശുക്കളുടെ രക്ഷകൻ എന്നാണ്. ക്ഷേത്രങ്ങളുടെ പ്രവേശന കവാടങ്ങളെ ഗോപുരങ്ങൾ പശുക്കളുടെ അവസാന സ്ഥാനം എന്നും. പശു മേയ്ക്കുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട അനേകം സമൂഹങ്ങൾ, രാജകുടുംബങ്ങൾ പോലും യാദവരിൽ നിന്നും കൃഷ്ണനിൽ നിന്നും തന്നെ ഉള്ള വംശപരമ്പരകളാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ കൃഷ്ണനും പാണ്ഡവരും കുരുക്ഷേത്രത്തിൽ തീരാത്ത പാണ്ഡവരുടെ യുദ്ധദാഹം തീർക്കുന്നതിനായി രജപുത്രന്മാരായി പുനർജനിച്ചത് എങ്ങനെയാണെന്ന് സംബന്ധിച്ച് അനേകം നാടോടിക്കഥകളുണ്ട്. അങ്ങനെ അൽഹ ഉദാലിൽ യുധിഷ്ഠിരനും ഭീമനും പരാജയം നേരിടുകയും ഗുരു ഗോരഖ്നാഥിൽ നിന്ന് ക്ഷമ പഠിക്കേണ്ടി വരികയും ചെയ്യുന്ന യോദ്ധാക്കളായി പുനർജനിക്കുന്നു. രാമോലയിൽ കൃഷ്ണൻ പുല്ലാങ്കുഴൽ വാദനം നടത്തി തന്റെ സഹോദരിയുടെ ഭർത്താവിനെ അപ്സരസ്സുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. തന്റെ സഹോദരന്മാരുമായി ആശയവിനിമയം നടത്തുന്നതിന് തന്റെ കറുത്ത നിറമുള്ള ശരീരത്തിൽ നിന്ന് കറുത്ത നിറമുള്ള തേനീച്ചകളെ സൃഷ്ടിക്കുന്നുണ്ട്. ആധുനിക കാലത്തെ ദ്വാരകയുടെ സമീപത്ത് കടലാഴങ്ങളിലുള്ള പുരാവസ്തു ഖനനം ഹാരപ്പൻ കാലത്തേക്ക് പുറകോട്ടു പോകുന്ന പുരാതന അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണന്റെ നഗരം നിലനിന്നിരുന്നുവെന്ന് അനേകം പേർ അഭിപ്രായപ്പെടുന്നു. ചരിത്രകാരന്മാർക്ക് ഉറപ്പില്ല. വിശ്വാസമുള്ളവർക്ക് അതൊരു ആലോചനാ വിഷയവുമല്ല. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഉപസംഹാരം, പരീക്ഷിത്ത് മരണത്തെ പുൽകുന്നു എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.